ദച്ചുവിന്റെ തീക്ഷ്ണമായ നോട്ടത്തിൽ മറുപടി പറയാനായി ഒരു വാക്കുപോലുമില്ലാതെ അവൻ അങ്ങനെ തന്നെ തറഞ്ഞു നിന്നുപോയി. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൻ അവളെ ഒന്ന് നോക്കി. നച്ചുവിന്റെ രൂക്ഷമായ വാക്കുകൾക്ക് മുന്നിൽ ഒരു നിമിഷം പതറിപ്പോയി എങ്കിലും അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന ചിന്തയിൽ അവനൊരു ദീർഘശ്വാസം എടുത്തു. ശേഷം അവളെ നോക്കിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. നോക്ക് നക്ഷത്ര, താൻ ദേഷ്യപ്പെട്ടിട്ടോ ബഹളം വെച്ചത് കൊണ്ടോ ഒന്നും കാര്യമില്ല. വർഷങ്ങൾക്ക് മുന്നേ തന്നെ എന്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടി സ്ഥാനം പിടിച്ചതാണ്. അവളുടെ സ്ഥാനത്ത് എനിക്കൊരിക്കലും തന്നെ കാണാൻ സാധിക്കില്ല. താൻ എന്നെ ഒന്ന് മനസ്സിലാക്കണം. അവളുടെ മുന്നിൽ ഇനിയും ദേഷ്യത്തോടെ സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതും അവനിലെ വക്കീൽ ബുദ്ധി കൗശലത്തോടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിന് എന്നെ വിവാഹം ചെയ്ത് എന്റെ ജീവിതം നശിപ്പിച്ചു? അവളെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അങ്ങ് ജീവിച്ചാൽ പോരായിരുന്നോ? അവളുടെ ചോദ്യത്തിൽ അവന്റെ ഉത്തരം മുട്ടിയതും അവൻ അവളെ ദയനീയമായി ഒന്ന് നോക്കി. അത് പിന്നെ കാശി, അവന് വേണ്ടി. അവളുടെ നോട്ടം കണ്ടതും അവൻ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ സഹോദരന് ആഗ്രഹിച്ച ജീവിതം കിട്ടാനായി എന്റെ ജീവിതം നശിപ്പിക്കണമായിരുന്നോ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചതും അവൻ മുഖം കുനിച്ചു. അവൻ അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. കുറച്ചു സമയം അവൾ നിശബ്ദയായി നിന്നു. ശേഷം ശ്വാസം ഒന്ന് ആഞ്ഞെടുത്തുകൊണ്ട് അവൾ അവനെ നോക്കി. ഓക്കെ, കഴിഞ്ഞത് കഴിഞ്ഞു. എന്തായാലും ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജീവിതം നശിപ്പിക്കാനൊന്നും എന്നെ കിട്ടില്ല. അവൾ അത് പറഞ്ഞതും അവനിൽ ചെറു പ്രതീക്ഷ തെളിഞ്ഞു. എന്ന് വെച്ച് തന്നെ വേണ്ടെന്ന് വെച്ച് ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകാനൊന്നും പോകുന്നില്ല. അവൾ ആ പറഞ്ഞത് കേട്ട് അതുവരെ പ്രതീക്ഷയോടെ നിന്നവൻ അവളെ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി. ഒരുമിച്ച് ജനിച്ച് ഒരുമിച്ച് വളർന്ന ഞാനും നന്ദു ഒരു വീട്ടിൽ തന്നെ തുടർന്നും ജീവിക്കുമെന്നത് ഞങ്ങൾ ഒരുപോലെ എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് പഴയ പ്രണയമൊക്കെ മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണിൽ കൊണ്ടുപോയി താഴിട്ട് പൂട്ടിയിട്ട് മര്യാദയ്ക്ക് എന്റെ കൂടെ ജീവിച്ചോളണം. വേണമെങ്കിൽ അതിനുവേണ്ടി കുറച്ച് സമയം തരും. ഇനി അതല്ല, കുറച്ച് മുമ്പേ കാണിച്ച ഷോ പോലെ ആനയാണ് ചേനയാണെന്നും പറഞ്ഞുകൊണ്ട് എന്റെ നേരെ എങ്ങാനും വന്നാൽ ആ നിമിഷം ഞാൻ ഇവിടെ നിന്നിറങ്ങും. ഒപ്പം എന്റെ കൂടെ എന്റെ നന്ദു ഉണ്ടാകും. ഇത്രയും നാൾ ഒരുമിച്ച് കഴിഞ്ഞ ഞങ്ങൾ ഇനിയുള്ള കാലം അങ്ങനെ തന്നെ ആയിരിക്കും. അവനെ നോക്കി ഉറച്ച ശബ്ദത്തിൽ അവൾ അത്രയും പറഞ്ഞുകൊണ്ട് കട്ടിലിലേക്ക് കയറി കിടന്നതും അവളുടെ വാക്കുകൾക്ക് ഇനി എന്ത് മറുപടി കൊടുക്കുമെന്നറിയാതെ അങ്ങനെ തന്നെ നിന്നുപോയി അഗ്നിദത്ത്. ഒരു നിമിഷം കോടതിയെ പോലും വിറപ്പിക്കുന്ന അഡ്വക്കേറ്റ് അഗ്നിദത്തിന് അവളോട് എതിരിടാൻ വാക്കുകൾ പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ പിന്നെ ഞാൻ ഈ കട്ടിലിൽ തന്നെ കിടക്കാം. എന്റെ കൂടെ കിടക്കാൻ തനിക്ക് താല്പര്യമില്ലെങ്കിൽ നിലത്തോ ആ സോഫയിലോ അതോ അല്ലെങ്കിൽ വേറെ മുറിയിലോ എവിടെയാന്ന് വെച്ചാൽ പോയി കിടന്നോളണം. എന്തോ ആലോചിച്ചുകൊണ്ട് നിന്ന അഗ്നിയോട് കട്ടിലിൽ കിടന്ന് അതും വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൾ സൈഡിലെ ബെഡ് സ്വിച്ചിൽ വിരലമർത്തി. അതോടൊപ്പം ടേബിൾ ലാമ്പ് ഓൺ ചെയ്തു. മുറിയിൽ ആകെ മങ്ങിയ വെട്ടം നിറഞ്ഞതും അവൻ അവളെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് ഒരു നെടുവീർപ്പോടെ സോഫയിലേക്ക് പോയിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് കട്ടിലിൽ ഒരു വശം ചരിഞ്ഞു കിടക്കുന്ന അച്ചുവിനെ അവനൊന്ന് നോക്കി. അവന്റെ എല്ലാ പ്രതീക്ഷകളും ഒറ്റ നിമിഷം കൊണ്ട് തെറ്റിച്ച അവളോട് അവന് വല്ലാത്ത ദേഷ്യം തോന്നി. സത്യത്തിൽ അവൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പ്രതീക്ഷിച്ചിരുന്നത്. താനൊന്ന് ദേഷ്യപ്പെടുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പെൺകുട്ടി, സ്ഥിരം കഥകളിലും സീരിയലിലും ഒക്കെ കാണുന്ന പോലെ വാക്കുകളും പ്രവൃത്തികളും കൊണ്ട് അവളെ വേദനിപ്പിച്ച് ഒടുവിൽ അവളെ കൊണ്ട് ഡിവോഴ്സിന് സമ്മതിപ്പിക്കുക, അതൊക്കെയായിരുന്നു അവന്റെ മനസ്സിൽ. എന്നാൽ അതൊക്കെയാണ് അച്ചു ഒരു നിമിഷം കൊണ്ട് തകർത്ത് കയ്യിൽ കൊടുത്തത്.
അവൾ തന്റെ തീരുമാനത്തെ എതിർക്കുക മാത്രമല്ല, അവളുടെ തീരുമാനം തന്റെ മുന്നിൽ പ്രഖ്യാപിക്കുക കൂടെ ചെയ്തിരിക്കുന്നു. അവളുടെ തീരുമാനത്തെ താൻ അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൾ ഉറപ്പായും ഇവിടെ നിന്നിറങ്ങും. ഒപ്പം നന്ദനയും. അങ്ങനെ സംഭവിച്ചാൽ തന്റെ കാശി, ഇല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. തന്റെ കാശിക്കൊന്നും നഷ്ടപ്പെടാൻ പാടില്ല. അതുപോലെ ഇവളോടൊപ്പം തനിക്കൊരു ജീവിതവും സാധിക്കില്ല. നന്ദനെ ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഇവളെ ഇവിടെ നിന്ന് ഇറക്കണം. അതിന് ഞാൻ എന്തു വഴിയും സ്വീകരിക്കും. അവൻ കുടിലതയോടെ പറഞ്ഞുകൊണ്ട് അവളെ ഒന്ന് നോക്കി. ശേഷം എന്തൊക്കെയോ കണക്കുകൂട്ടലുകളോടെ സോഫയിലേക്ക് ചരിഞ്ഞു കിടന്നു. അതേ നിമിഷം കണ്ണുകൾ അടച്ചു കട്ടിലിൽ ചരിഞ്ഞു കിടക്കുകയായിരുന്ന നച്ചുവിന്റെ കണ്ണുകളിൽ നിന്നും അതുവരെ പിടിച്ചു വെച്ചിരുന്ന കണ്ണുനീർ ഒരു പുഴ പോലെ ഒഴുകിയിറങ്ങി തുടങ്ങിയിരുന്നു. രാവിലെ സൂര്യപ്രകാശത്തിന്റെ വെട്ടം മുഖത്തേക്ക് തട്ടിയതും കാശി പതിയെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ മുഖം തിരിച്ച് ക്ലോക്കിലേക്കൊന്ന് നോക്കിയതും സമയം 6 മണി കഴിഞ്ഞിരുന്നു. ശ്വാസമൊന്നെടുത്തു വിട്ടുകൊണ്ട് അവൻ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് തന്റെ നെഞ്ചിൽ മുഖാമർത്തി വെച്ചുകൊണ്ട് കിടക്കുന്ന നന്ദുവിനെ അവൻ കാണുന്നത്. അവളുടെ ഇടം കൈ തന്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. അവൻ ഒരു പുഞ്ചിരിയോടെ അവളുടെ നെറുകയിലൊന്ന് തലോടി. എന്റെ നന്ദു, അവൻ മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് അല്പം മുഖം കുനിച്ച് അവളുടെ മുടിയിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. ശേഷം അവളെ അതുപോലെ തന്നെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് ഇറക്കി കിടത്തി. കൊച്ചുകുട്ടികളെപ്പോലെ നിഷ്കളങ്കമായ മുഖത്തോടെ ഉറങ്ങിക്കിടക്കുന്നവളെ അവനൊരു നിമിഷം നോക്കിയിരുന്നു. വല്ലാത്തൊരു വാത്സല്യം തോന്നിയിരുന്നു അവൻ ആ നിമിഷം ആ കുഞ്ഞു പെണ്ണിനോട്. അവനൊന്നുകൂടെ അവളുടെ നെറുകയിൽ അമർത്തി മുത്തി. ശേഷം ക്ലോക്കിലേക്ക് ഒന്നുകൂടെ കണ്ണുകൾ പായിച്ചുകൊണ്ട് അവൻ അവളെ തട്ടി വിളിക്കാൻ തുടങ്ങി. നന്ദു, നന്ദു എഴുന്നേൽക്ക്. ഒരു 5 മിനിറ്റ് കൂടെ നച്ചു. ഒന്ന് ചിണങ്ങിക്കൊണ്ട് പറഞ്ഞു കഴിഞ്ഞ ശേഷമാണ് താനിപ്പോൾ എവിടെയാണെന്ന ചിന്ത അവൾക്കുണ്ടായത്. അയ്യോ! അവൾ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് ചാടി എഴുന്നേറ്റതും തന്നെ ഒരു കുസൃതി ചിരിയോടെ നോക്കിക്കൊണ്ട് ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരിക്കുന്ന കാശിയെ കണ്ട് അവളൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. അത് പിന്നെ വീട്ടിലെ ഓർമ്മയിൽ. കാശിയുടെ മുഖത്തെ കള്ളച്ചിരി കണ്ടതും അവളൊരു വളിച്ച ചിരിയോടെ പറഞ്ഞു. അപ്പൊ വീട്ടിൽ ഇതുപോലെ നക്ഷത്രമാണല്ലേ വിളിച്ചുണർത്തുന്നത്? അവനൊരു ചിരിയോടെ ചോദിച്ചത് കേട്ട് അവൾ അവനെ നോക്കി ഒന്നുകൂടെ ഇളിച്ചു കാണിച്ചു കൊടുത്തു. നച്ചു വീട്ടിൽ 4 മണിയാകുമ്പോഴേ എഴുന്നേൽക്കും. അതവൾ പഠിക്കുന്ന ടൈമിലുള്ള ശീലമാണ്. വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് പഠിക്കുന്നത് ഒരിക്കലും മറക്കില്ല എന്നാണ് അവൾ പറയുന്നത്. അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളെ ഒന്ന് നോക്കി. അപ്പോ എന്റെ നന്ദൂട്ടിക്ക് എങ്ങനെ രാവിലെ എഴുന്നേൽക്കുന്ന ശീലമൊന്നും ഇല്ലേ? അവന്റെ ചോദ്യം കേട്ടതും അവളുടെ മുഖത്ത് ചമ്മൽ നിറഞ്ഞു. അത് ഞാൻ രാവിലെ എഴുന്നേൽക്കാറില്ല. ഞാൻ രാത്രിയായിരുന്നു പഠിക്കാറ്. എത്ര ലേറ്റായാലും പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉറങ്ങാറുള്ളൂ. അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേൽക്കാൻ ലേറ്റാകും. അതുപോലെ തന്നെയാ മറ്റുള്ള കാര്യങ്ങളിലും. എന്ന് വെച്ചാൽ? അവൾ പറഞ്ഞത് കേട്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ എനിക്ക് കുക്കിംഗ് ഒന്നും അധികം അറിയില്ല. എന്നാൽ അവളങ്ങനെയല്ല, പാചകം നന്നായിട്ടറിയാം. അതുപോലെ വസ്ത്രധാരണത്തിലാണെങ്കിലും അവൾ നാടന, ഞാൻ അല്പം മോഡേൺ. ഓ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇരട്ടകളാണെങ്കിലും നക്ഷത്രയുടെ സ്വഭാവത്തിന്റെ നേർ വിപരീതമാണ് നന്ദന അല്ലേ?
അവൻ പറഞ്ഞത് കേട്ട് അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അങ്ങനെ മൊത്തത്തിൽ പറയാൻ പറ്റില്ല, ബോൾഡ്നെസ് കാണിക്കാനൊക്കെ ഞാനും അവളെ ഏകദേശം ഒരുപോലെ തന്നെയാ. പക്ഷെ അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരില്ല. എന്നാൽ വന്നു കഴിഞ്ഞാലോ പിന്നെ പിടിച്ചാ കിട്ടില്ല. മുന്നിൽ നിൽക്കുന്നവൻ ആരെന്ന് പോലും നോക്കില്ല, അത്രയ്ക്ക് ദേഷ്യമാ. ഓ, അപ്പൊ നന്ദുവിനേക്കാൾ ദേഷ്യമാണോ നക്ഷത്രയ്ക്ക്? അവൾ പറഞ്ഞത് കേട്ട് അവൻ ചോദിച്ചു. പിന്നല്ലാതെ, കണ്ട ഒരു നിഷ്കളങ്ക ഭാവമാണെങ്കിലും സത്യത്തിൽ അവൾ പുലിയാ. അവൾ അഭിമാനത്തോടെ പറഞ്ഞത് കാശി വെറുതെ ഒന്ന് ചിരിച്ചതേയുള്ളൂ. നന്ദു നച്ചുവിനെ പറ്റി പിന്നെയും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. പൊന്നു മോനെ ദത്താ, നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായടാ. കാശിയുടെ മനസ്സിൽ അഗ്നിയോർത്ത് ടെൻഷൻ നിറയാൻ തുടങ്ങി. ഇതേ സമയം സൂര്യപ്രകാശം കണ്ണിൽ തട്ടിയതും കട്ടിലിൽ ചരിഞ്ഞു കിടന്നുറങ്ങുകയായിരുന്ന നച്ചു പതിയെ എഴുന്നേറ്റു. രാത്രി മുഴുവൻ കരഞ്ഞു തളർന്ന് എപ്പോഴോ ആണ് അവളൊന്ന് ഉറങ്ങിയത്. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. അവളുടെ കണ്ണുകൾ ആദ്യം നീണ്ടത് സോഫയിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന അഗ്നിയിലേക്കായിരുന്നു. സോഫയുടെ ഹാൻഡ് റെസ്റ്റിലായിട്ട് തല വെച്ച് കണ്ണിന് കുറുകെ വലം കൈ വെച്ചുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന അഗ്നിയെ കണ്ടതും അവളുടെ മനസ്സിലേക്ക് തലേന്ന് രാത്രിയിലുണ്ടായ സംഭവങ്ങൾ ഓരോന്നായി കടന്നു വന്നു. അതവളിൽ അവനോടുള്ള ദേഷ്യം നിറയ്ക്കാൻ തുടങ്ങി. എത്ര ഭംഗിയായിട്ടാണ് അയാൾ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി തന്നെയും തന്റെ കുടുംബത്തെയും വഞ്ചിച്ചത്. അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവനെ വെറുപ്പോടെ നോക്കി. ഇല്ല അഗ്നിദത്ത്, ഒരിക്കലും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശം നടക്കില്ല. എന്റെ ജീവിതം നശിപ്പിച്ചിട്ട് നിങ്ങൾ അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കില്ല. ആദ്യമേ ഇതൊക്കെ എന്നോട് തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നന്ദുവിനെ കൊണ്ട് ഞാൻ തന്നെ നിങ്ങളുടെ സഹോദരനുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിപ്പിച്ചേനെ. പക്ഷെ നിങ്ങൾ ചെയ്തതോ? മനഃപൂർവ്വം നിങ്ങൾ ഞങ്ങളെ ചതിക്കുകയല്ലേ ചെയ്തത്. അതിന് നിങ്ങൾക്ക് മാപ്പില്ല. അവൾ അവനെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ശേഷം കബോർഡിൽ നിന്നും മാറിയെടുക്കാനുള്ള വസ്ത്രങ്ങളും എടുത്തുകൊണ്ട് വേഗം വാഷ്റൂമിലേക്ക് നടന്നു. നച്ചു വാഷ്റൂമിൽ കയറി ഏകദേശം ഒരു 10 മിനിറ്റോളം കഴിഞ്ഞാണ് അഗ്നി കണ്ണുകൾ തുറക്കുന്നത്. അവൻ ആദ്യം ചുറ്റിനുമൊന്ന് നോക്കി. തന്റെ മുറി തന്നെയാണെന്ന് കണ്ടതും അവൻ പതിയെ സോഫയിൽ എഴുന്നേറ്റിരുന്നു. തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നിയതും അവൻ ഇരു കൈകൾ കൊണ്ട് തല താങ്ങി പിടിച്ചുകൊണ്ട് കുനിഞ്ഞിരുന്നു. ആ നിമിഷം അവന്റെ മനസ്സിലേക്ക് തലേന്ന് നടന്ന ഓരോ സംഭവങ്ങളും കടന്നു വന്നു. അവൻ ഞെട്ടലോടെ ബെഡിലേക്ക് നോക്കിയതും ശൂന്യമായി കിടക്കുന്ന ബെഡ് കണ്ട് അവന്റെ കണ്ണുകൾ തിളങ്ങി. പോയോ അവൾ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് സോഫയിൽ നിന്നും പതിയെ എഴുന്നേറ്റു. ശേഷം അഴിഞ്ഞു വീഴാറായി മുണ്ട് മുറുക്കി ഉടുത്തുകൊണ്ട് ബെഡിനരികിലേക്ക് നടന്നു. അപ്പോഴാണ് വാഷ്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നത്. ഓ, അപ്പൊ നാശം പോയില്ലേ? ഇറങ്ങി വരട്ടെ അവൾ. ഇന്നലത്തെയും കൂടി ചേർത്ത് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവൾക്ക്, നാശം പിടിച്ചവൾ. അവൻ അരിശത്തോടെ പറഞ്ഞുകൊണ്ട് മുഷ്ടി ചുരുട്ടി പിടിച്ചു നിന്നു. അല്പസമയം കഴിഞ്ഞതും വാഷ്റൂമിന്റെ ഡോർ തുറന്ന് നച്ചു പുറത്തേക്ക് ഇറങ്ങി വന്നു. പെട്ടെന്ന് തന്റെ തൊട്ടു മുന്നേ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും അവളൊന്ന് ഞെട്ടി. അവളുടെ കാലുകൾ ഇടറി. ആ! എവിടെയും പിടിച്ചു നിൽക്കാനുള്ള ബാലൻസ് കിട്ടാതെ അവൾ മുന്നിലേക്ക് വീഴാനാഞ്ഞു. ആ നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന അഗ്നി അവളെ ചേർത്ത് പിടിച്ചു. എന്നാൽ അവനും ബാലൻസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇരുവരും ഒരു അലർച്ചയോടെ നിലത്തേക്ക് വീണു. ആഹ്മേ, അയ്യോ!
അഗ്നി നിലത്തേക്ക് മലർന്നു വീണതും അവന്റെ നെഞ്ചിലായി നച്ചുവും വന്നു വീണു. ഒരു നിമിഷം ഇരുവരും എന്തു ചെയ്യണമെന്നറിയാതെ അങ്ങനെ തന്നെ കിടന്നു. പെട്ടെന്ന് സ്വബോധം വന്നതുപോലെ അഗ്നി അവളെ ദേഹത്തു നിന്നും തട്ടി മാറ്റി. ഛീ, എന്റെ ദേഹത്തുനിന്ന് എഴുന്നേറ്റ് മാറടി പുല്ലേ. അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞ ശേഷം അവളെ ദേഹത്തു നിന്നും തട്ടി മാറ്റിക്കൊണ്ട് നിലത്തു നിന്നും ചാടി എഴുന്നേറ്റു. നേരം വെളുക്കും മുന്നേ തന്നെ നീ എന്താടി അടവുകൾ എടുക്കാൻ തുടങ്ങിയോ? അവൻ എഴുന്നേറ്റത് തൊട്ടു പിന്നാലെ തന്നെ പതിയെ നിലത്തുനിന്ന് എഴുന്നേറ്റ് കൊണ്ടിരുന്ന നച്ചു അവൻ പറഞ്ഞത് കേട്ട് അവനെ നെറ്റിച്ചുളിച്ചുകൊണ്ട് നോക്കി. എന്താ? അവൾ സംശയത്തോടെ ചോദിക്കുന്നത് കേട്ട് അവൻ അവളെ നോക്കി പുച്ഛിച്ചു. കൂടുതൽ അഭിനയിക്കല്ലേ, നിന്റെയൊക്കെ സ്വഭാവം എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അന്ന് കുളത്തിൽ വെച്ച് എന്റെ നെഞ്ചത്തോട്ട് വന്ന് ഇടിച്ചു കയറി, ഇന്നിവിടെ വെച്ച് അത് തന്നെ ആവർത്തിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ നിന്റെ ഈ വൃത്തികെട്ട മോന്ത കണ്ട് നിന്റെ പിന്നാലെ വരുമെന്നാണോ പൊന്നുമോള് കരുതിയിരിക്കുന്നത്? അങ്ങനെ വല്ല ചിന്തയും മനസ്സിലുണ്ടെങ്കിൽ അത് മോൾ ഇപ്പൊ തന്നെ അങ്ങ് മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞേക്ക്. അവൻ അവളെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞതും അവൾ അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. എന്താണ് ഉണ്ടക്കണ്ണ് തുറച്ചു നോക്കുന്നത്? അവളുടെ നോട്ടം കണ്ടതും അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. കണ്ണുണ്ടായിട്ട് എന്റെ കണ്ണു വെച്ച് ഞാൻ നോക്കും, ചിലപ്പോ നോക്കാതിരിക്കും, അതൊക്കെ എന്റെ ഇഷ്ടം. അതൊക്കെ ചോദിക്കാൻ താൻ ആരോടും? ഡി പോടാ. അവൾ പറഞ്ഞത് കേട്ട് അവൻ ദേഷ്യത്തോടെ വിളിച്ചത് അവൾ അവനെ പുച്ഛിച്ചു വിട്ടു. അല്ലെങ്കിൽ നിന്നെയൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. മുതിർന്നവരെ ബഹുമാനിക്കാറിയാത്ത നിന്നോടൊക്കെ എന്ത് പറയാന്? തർക്കുത്തരം മാത്രമല്ലേ നിന്റെയൊക്കെ നാവിൽ നിന്ന് പുറത്തേക്ക് വരൂ. ഇതിനൊന്നും നിന്നെയല്ല, നിന്നെയൊക്കെ ഇങ്ങനെ വളർത്തി വഷളാക്കിയ നിന്റെ വീട്ടുകാരെ വേണം പറയാൻ. അവൻ അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞതും അവളുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. തന്നെ ഓരോന്ന് പറയുന്നത് പോരാഞ്ഞിട്ട് ഇപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത തന്റെ വീട്ടുകാരെ കൂടി പറഞ്ഞിരിക്കുന്നു. അതവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. നിർത്തടോ, എന്റെ വീട്ടുകാരെ പറയാൻ തനിക്കെന്ത് യോഗ്യതയാണോ ഉള്ളത്? നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്നെ എന്റെ വീട്ടുകാരെ യാതൊരു ഉളുപ്പില്ലാതെ ചതിച്ചവനല്ലേ നിങ്ങൾ? നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയത് നിങ്ങളുടെ വീട്ടുകാരുടെ വളർത്തുദോഷം കൊണ്ടായിരിക്കും അല്ലേ? തന്നെ പറഞ്ഞ അതേ നാണയത്തിൽ തന്നെ അവൾ തിരിച്ചടിച്ചതും അവന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. ഡി പന്ന, എന്റെ വീട്ടുകാരെ പറയാറായോടി നീ? അവൻ അവളുടെ നേരെ ചീറിക്കൊണ്ട് വന്നപ്പോഴേക്കും അവൾ അവനെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് അതിനെ തടഞ്ഞു. ദേ, ആവശ്യമില്ലാതെ എന്റെ നേരെ തുള്ളാൻ വന്നാലുണ്ടല്ലോ, നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളുടെ വീട്ടുകാർ ഉൾപ്പെടെ എല്ലാവരോടും ഞാൻ വിളിച്ചു പറയും. എന്താ അത് വേണോ? അവൾ അത് പറഞ്ഞത് ഒരു നിമിഷം അവളുടെ നേരെ പാഞ്ഞു വന്ന അഗ്നി പിടിച്ചു കെട്ടിയതുപോലെ അവിടെ തന്നെ തറഞ്ഞു നിന്നു. ഞാൻ ഇതിവിടെയുള്ള എല്ലാവരെയും അറിയിക്കുക മാത്രമല്ല ചെയ്യുന്നത്, എല്ലാവരെയും അറിയിച്ച ശേഷം ഞാൻ ഇവിടെ നിന്ന് എന്നേക്കുമായി ഇറങ്ങുകയും ചെയ്യും. ഒപ്പം എന്റെ കൂടെ എന്റെ നന്ദു ഉണ്ടാവും. അവൾ ഒരു വെല്ലുവിളി പോലെ പറഞ്ഞതും അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ പല്ലുഞെരിച്ചു. നിനക്ക് ഞാൻ കാണിച്ചു തരാടി. അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ സൈഡിലെ ടേബിളിലേക്ക് കൈ ചുരുട്ടി ആഞ്ഞടിച്ചു. ശേഷം അവളെ ഒന്നുകൂടെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ തിരിഞ്ഞു വാഷ്റൂമിലേക്ക് കയറി. അവനകത്തു കയറി വാതിലടച്ചതും അതുവരെ അവനെ വെല്ലുവിളിച്ചുകൊണ്ട് നിന്ന അച്ചുവിന്റെ മുഖത്ത് ദയനീയത നിറഞ്ഞു. കണ്ണുകൾ നിറഞ്ഞതും അവൾ സങ്കടത്തോടെ തലയിൽ കൈ താങ്ങി വെച്ചുകൊണ്ട് ചെയറിലേക്കിരുന്നു.
നച്ചു ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോഴാണ് എതിർവശത്തെ മുറിയിൽ നിന്നും വാതിൽ തുറന്ന് നന്ദുവും പുറത്തേക്കിറങ്ങി വന്നത്. ആഹാ, ഇന്നെന്റെ നച്ചൂസ് രാവിലെ എഴുന്നേക്കാൻ താമസിച്ചോ? എന്നും അതിരാവിലെ എഴുന്നേക്കുന്നതാണല്ലോ. അവളെ കണ്ട ഉടനെ നന്ദു അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ആടാ, ഇന്നലെ കിടക്കാൻ ഒത്തിരി ലേറ്റായി, അതാ ഇന്ന് എഴുന്നേക്കാനും താമസിച്ചത്. നച്ചു ഏതോ ലോകത്തിലെന്നതുപോലെ പറഞ്ഞുകൊണ്ട് നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം അവളുടെ മുഖത്ത് തെളിഞ്ഞ കള്ളച്ചിരി കണ്ടപ്പോഴാണ് താനിപ്പോൾ എന്താണ് പറഞ്ഞതെന്ന ചിന്ത അവൾക്കുണ്ടായത്. അവൾ വിളറിയ മുഖത്തോടെ നന്ദുവിനെ നോക്കിയത് നന്ദു അവളുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. അപ്പൊ ഇന്നലെ എന്റെ നച്ചു ശരിക്കും ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചു എന്ന് സാരം അല്ലേ? നന്ദു ഒരു കുസൃതി ചിരിയോടെ പറയുന്നത് കേട്ട് നച്ചുവിന്റെ മനസ്സ് തലേന്ന് രാത്രിയിലേക്ക് കടന്നുപോയി. ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് അഗ്നി തന്നെ അടിക്കുന്നതും താൻ അഗ്നിയെ അടിക്കുന്നതുമായ ചിന്തകൾ കടന്നു വന്നു. പിന്നെ നല്ല രീതിയിൽ തന്നെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചു. ആ സംഭവങ്ങളൊക്കെ മനസ്സിലേക്ക് കടന്നു വന്നതും അവൾ കവിളിൽ കൈയും വെച്ച് പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. എന്താടി പെണ്ണെ, കവിളിൽ നല്ല കനത്തിൽ തന്നെ കിട്ടിയെന്ന് തോന്നുന്നല്ലോ. ചുവന്ന് തൊടുത്ത് കിടക്കുന്ന കവിളിൽ കൈയും വെച്ചുകൊണ്ടുള്ള അവളുടെ നിൽപ്പ് കണ്ടതും നന്ദു വീണ്ടും ചോദിച്ചു. നല്ല കനത്തിൽ തന്നെയാ കിട്ടിയത്. ഓ, അതിനെപ്പറ്റി നീ എന്നെ ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ. അഗ്നിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ തല്ലിന്റെ ഓർമ്മയിൽ നച്ചു പറഞ്ഞു. എന്നാൽ അത് കണ്ടതും അഗ്നി അവൾക്ക് ഉമ്മ കൊടുത്തതിനാണ് അവൾ അങ്ങനെ പറഞ്ഞതെന്നായിരുന്നു നന്ദു കരുതിയത്. അതവളെ വല്ലാത്തൊരു സന്തോഷം ഉടലെടുപ്പിച്ചു. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. വേഗം വാ, നമുക്ക് താഴേക്ക് പോകാം. ഇനി ഇവിടെ നിന്ന് സമയം കൂട്ടിച്ചാൽ ചിലപ്പോൾ അമ്മായിയമ്മയുടെ മുന്നിലുള്ള നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ വെള്ളത്തിലാകും. നന്ദു പറഞ്ഞതും നച്ചു അതിനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യും പിടിച്ച് താഴേക്കിറങ്ങി. അപ്പോഴും തന്റെ കൂടപ്പിറപ്പിന്റെ മനസ്സ് നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന സത്യം നന്ദു അറിഞ്ഞിരുന്നില്ല. വാഷ്റൂമിൽ നിന്നും കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ അഗ്നി അല്പം സംശയത്തോടെ മുറിയിലേക്കൊന്ന് നോക്കി. അവിടെ നച്ചുവിനെ കാണാതെ വന്നതും അവൻ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. നാശം പോയെന്ന് തോന്നുന്നു. അവൻ പതിയെ പിറുപിറുത്തുകൊണ്ട് മിററിന് മുന്നിലേക്ക് വന്നു നിന്നു. ഒരു മുണ്ടായിരുന്നു അവന്റെ വേഷം. തോളിലൂടെ ഇട്ടിരുന്ന ടവൽ കൊണ്ട് അവൻ നനഞ്ഞ മുടി തോർത്താൻ തുടങ്ങി. പെട്ടെന്ന് ടേബിളിലിരുന്ന ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത് അവൻ തിരിഞ്ഞു നോക്കി. അവൻ വേഗം വന്ന് ഫോൺ കയ്യിലേക്ക് എടുത്തതും അതിന്റെ സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന ഓഫീസ് നമ്പർ കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. പെട്ടെന്ന് തന്നെ അവൻ ആൻസർ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫോൺ ചെവിയിലേക്ക് വെച്ചു. ഹലോ. മറുവശത്ത് നിന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ട് അവൻ നെറ്റിയിലൂടെ ഒന്ന് വിരലോടിച്ചു. ഓക്കെ, ഞാനിപ്പോ വരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. ശേഷം കബോർഡിൽ നിന്ന് വേഗം തന്റെ വക്കീൽ ഡ്രസ്സും എടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. നച്ചുവും നന്ദുവും താഴേക്ക് ചെല്ലുമ്പോൾ പൂജാമുറി വിളക്ക് വെച്ച് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു ജാനകി. ആ മക്കൾ രാവിലെ തന്നെ എഴുന്നേറ്റോ? അവരെ കണ്ടതും ജാനകി പുഞ്ചിരിയോടെ ചോദിച്ചു. അതിന് മറുപടിയായി പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അവർ അവരുടെ അരികിലേക്ക് ചെന്നു. കുറച്ചു നേരം കൂടെ കിടക്കാമായിരുന്നില്ലേ മക്കളെ? അവർ അടുത്തേക്ക് വന്നതും ഇരുവരുടെയും കവിളിലൊന്ന് തലോടിക്കൊണ്ട് ജാനകി ചോദിച്ചു. നച്ചു എന്നും രാവിലെ തന്നെ എഴുന്നേൽക്കാറുണ്ടമ്മേ. ഞാൻ ലേറ്റായിട്ടാണ് എഴുന്നേക്കാറ്. പക്ഷെ ഇന്ന് കാശിയേട്ടൻ എന്നെ വിളിച്ചുണർത്തി. ഓ, അപ്പൊ അവരും എഴുന്നേറ്റോ? നന്ദു പറഞ്ഞത് കേട്ട് ജാനകി ചോദിച്ചു. ആ, കാശിയേട്ടൻ എഴുന്നേറ്റു അമ്മേ. ദത്തേട്ടനും എഴുന്നേറ്റു അമ്മേ.
നന്ദുവും നച്ചുവും ഒരുപോലെ മറുപടി പറഞ്ഞു. ആ, എന്നാൽ രണ്ടുപേരും വാ, ഞാൻ കോഫി ഉണ്ടാക്കി തരാം. അവന്മാർക്ക് രണ്ടുപേർക്ക് താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കോഫി കയ്യിൽ കിട്ടണം. അവർ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. തൊട്ട് പിന്നാലെ തന്നെ ഒരു പുഞ്ചിരിയോടെ നന്ദുവും നച്ചുവും കിച്ചണിലേക്ക് നടന്നു. അവർ കിച്ചണിലെത്തിയതും അവിടെ ജോലിക്കായി നിൽക്കുന്ന രണ്ട് സ്ത്രീകൾ അവരെ നോക്കി ചിരിച്ചു കാണിച്ചു. ഇവർ ഇവിടെ എനിക്ക് സഹായത്തിനായി നിൽക്കുന്നതാ. ഇത് രോഹിണിയും മകൾ രേഷ്മയും. ജാനകി പറഞ്ഞതും അവരും തിരികെ രോഹിണിയെയും രേഷ്മയെയും നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ജാനകി അഗ്നിക്കും കാശിക്കും വേണ്ടി കോഫി തയ്യാറാക്കാൻ തുടങ്ങി. അമ്മേ കോഫി! ഹാളിൽ നിന്നും അഗ്നിയുടെ ശബ്ദം കേട്ടതും ജാനകി കോഫി ഒരു കപ്പിലേക്ക് ഒഴിച്ച ശേഷം അത് നച്ചുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. ദാ മോളെ, അവന് കൊണ്ടുപോയി കൊടുക്ക്. ജാനകി പറഞ്ഞത് കേട്ട് നച്ചു അന്തം വിട്ടുകൊണ്ട് അവരെ നോക്കി നിന്നു. എന്താ മോളെ? അവളുടെ നിൽപ്പ് കണ്ടതും അവർ സംശയത്തോട് ചോദിച്ചു. അത് പിന്നെ ഞാൻ കൊണ്ടുപോയി കൊടുത്താൽ? തലേന്ന് രാത്രിയിൽ അവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഒരു തിരശീലയിലെന്ന പോലെ മനസ്സിൽ അലയടിക്കുന്നത് കൊണ്ട് തന്നെ അവൾക്കതും കൊണ്ട് അവന്റെ മുന്നിലേക്ക് പോകാൻ മടി തോന്നി. അതിനിപ്പോ എന്താ, ഇനി മുതൽ മോള് തന്നെയല്ലേ അവന്റെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത്. അതുകൊണ്ട് പെട്ടെന്ന് ഇത് കൊണ്ടുപോയി അവന് കൊടുക്ക്. ഇനിയും താമസിച്ച ചെറുക്ക ഇവിടെ താണ്ഡവം ആടും. അവർ പറഞ്ഞത് കേട്ട് അവൾ മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് കോഫി കപ്പും വാങ്ങി ഹാളിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി നിന്ന ജാനകിയുടെ മുഖത്ത് അതുവരെ തെളിഞ്ഞു നിന്നിരുന്ന പുഞ്ചിരി മാറി ചെറിയ ഭീതി നിറഞ്ഞു. കാരണം നച്ചുവിന്റെ കവിളിൽ തെളിഞ്ഞു കിടക്കുന്ന കൈയുടെ പാടും അതുപോലെ അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന വിഷാദഭാവവും അവർ ശ്രദ്ധിച്ചിരുന്നു.